Hi, hello guys, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാനും എന്റെ അമ്മയും ചേച്ചിയും കൂടി ജസ്റ്റ് ഒന്ന് ഈ പൊരി മഴയത്ത് ജസ്റ്റ് ഒന്ന് ഫോർട്ട് കൊച്ചി വരെ ഒന്ന് പോവാണ് കേട്ടോ. ഒരു മെമ്മറി ആയിട്ട് ഞാൻ ഈ ഒരു വ്ലോഗ് എടുക്കുന്നുണ്ട്. നമുക്ക് യൂട്യൂബിന്റെ പേയ്മെന്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ യൂട്യൂബിന്റെ പൈസ കയ്യിൽ കിട്ടുന്നവരെ ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു കേട്ടോ. ഈ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ വീട്ടുകാരായിട്ട് എവിടെയെങ്കിലും ഒന്ന് പോകണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഫൈനലി നമ്മൾ പോവാണ്. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് വിശേഷങ്ങളൊക്കെ കാണാം. സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഫാമിലിയുടെ കൂടെ നമ്മൾ അങ്ങനെ പോവാറില്ല, ഭയങ്കര കുറവാണ്. ഫാമിലിയുടെ കൂടെ അമ്മ ചേച്ചിയുടെ കൂടെ ഒപ്പം കിട്ടാറില്ല. ഒന്നെങ്കിൽ ചേച്ചി ബിസി ആയിരിക്കും, അല്ലെങ്കിൽ അമ്മ ബിസി ആയിരിക്കും, അങ്ങനെയാണ്. അപ്പൊ ഇപ്പൊ ഞാൻ രണ്ടുപേരും വേണം എന്ന് നിർബന്ധമായിട്ട് പറഞ്ഞേക്കാണ്. കാരണം നമുക്ക് നമ്മുടെ പാരന്റ്സിന്റെ കൂടെ ഔട്ടിങ് പോകുമ്പോ അവരുടെ മുഖത്ത് കാണുന്ന ഒരു സന്തോഷം, അത് കാണുമ്പോ തന്നെ ഭയങ്കര ഹാപ്പി ആവുമല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു അന്നാ ഒന്ന് ഹാപ്പി ആക്കാം എന്ന് വിചാരിച്ചു. പുറത്ത് നല്ല മഴയാണ്, അതുകൊണ്ട് നമ്മൾ യൂബറിനാണ് പോകുന്നത്. കുറച്ചടുത്താണ് അവിടുന്ന് ഫോർട്ട് കൊച്ചി. അപ്പൊ എന്തായാലും നമുക്ക് വിശേഷങ്ങൾ കാണാം. നമ്മൾ യൂബർ കയറി നേരെ പോവാണ് കേട്ടോ. ഹായ് എനിക്ക് യാ. അപ്പൊ നമ്മളിപ്പോ നേരെ ഫോർട്ട് കൊച്ചി ബീച്ചിന്റെ അവിടെ ഒരു റെസ്റ്റോറന്റ് ഉണ്ട്, അവിടെയാണ് പോകുന്നത്. ബാക്കി നമുക്ക് അവിടെ പോയിട്ട് കാണാം. ഓക്കെ അമ്മ, ഓക്കെ.
മഴ, കാറ്, ഓ അന്തസ്. കാറിലിരുന്ന് ഇങ്ങനെ മഴ പെയ്യുന്ന കാണാൻ എന്ത് രസമാണല്ലേ. അപ്പം നമ്മൾ ഏകദേശം ഫോർട്ട് കൊച്ചിയൊക്കെ എത്താറായിട്ടോ. അപ്പം ഞാൻ ചുമ്മാ ഇതൊക്കെ ഒരു മെമ്മറി ആയിട്ടാണ് ഈ ഒരു വ്ളോഗ് എടുക്കുന്നത്. അങ്ങനെ ഏകദേശം നമ്മുടെ ഷോപ്പ് എത്താറായി. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അവിടെ പോയിട്ട് കാണാം കേട്ടോ.
Guys, shop closed. അയ്യോ, നിങ്ങളോടൊരു അഡ്വൈസ് പറഞ്ഞുതരാം. നിങ്ങൾ നെറ്റിൽ നോക്കി പോകരുത്. നെറ്റിൽ നോക്കിയിട്ടാണ് നമ്മൾ ഓപ്പൺ കണ്ടിട്ടാണ് ലൊക്കേഷനിൽ പോയിട്ടുള്ളത്. പിസ്സ ഇറ്റാലിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഫേയിലാണ് പോയത് കേട്ടോ. നല്ല ഫുഡാണ് അവിടുത്തെ. അതുകൊണ്ടാണ് ഇവരെയും കൂടി ഞാൻ കൊണ്ടുപോയത്. പക്ഷെ അവിടെ ചെന്നപ്പോഴേക്കും ഷോപ്പ് ക്ലോസ് ആയി. എന്റെ പൊന്നേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഒരു സ്ഥലത്ത് പോകുമ്പോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്താണ്? സോ നമ്മൾ നെക്സ്റ്റ് സീഗളാണ് പോവാൻ പോകുന്നത്. സീഗളും തിരക്കാണെങ്കിൽ നമ്മൾ നേരെ നമ്മുടെ തോപ്പുംപടി തന്നെയുള്ള സാൾട്ടി പോകും. എന്താ, നമുക്ക് നോക്കാം, സീഗളിൽ നോക്കാം. എന്ത് സ്മോൾ അടിക്കണം നമുക്ക്. എന്റെ അമ്മ ഭയങ്കര മോഡേൺ അമ്മയാണ് ഗൈസ്. ഇതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യും, ഇതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യും. ആള് തമാശയാണ് പറയുന്നത്, ബട്ട് അപ്ലോഡ് ചെയ്യും. അപ്പൊ നിങ്ങൾ ഒന്നും വിചാരിക്കരുത്. ഓക്കെ ഓക്കെ, കേട്ടല്ലോ? ഇല്ല ഇല്ല ഇല്ല. യാ, അപ്പൊ നമ്മള് സീഗളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ ചെന്നിട്ട് ക്ലോസ് ആണെങ്കിൽ നമ്മൾ നേരെ അവിടെ നിന്ന് തട്ടുകടയിൽ നിന്ന് കട്ടൻ ചായയും ദോശയും കഴിച്ചിട്ട് വീട്ടിൽ പോകും. എന്നിട്ട് കിടന്നുറങ്ങും.
ഇയാളെ
ഗൈസ്, കൊട വരെ, എനിക്ക് കൊട തരാൻ വരെ ഇവിടെ ആളുണ്ട്. നമ്മള് സീകളിലാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. ഭയങ്കര കാറ്റാണ്, എന്റെ പൊന്നു, ഭയങ്കര കാറ്റാണ്. ഇനി ഇവിടെ ഫുഡ് കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്യാം. സാരി മുടിയൊക്കെ പറക്കാണ്. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് അല്ലേ? മഴ വൈബിൽ ഇങ്ങനെ വന്നിരിക്കാന്ന് പറയുന്ന അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഞാൻ പ്രേതത്തെ പോലെ. നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാം. ദേ ചേച്ചി ഞങ്ങളുടെ വ്ലോഗ് എടുക്കുന്നു. ഓക്കേ, ഞാൻ ഉദ്ദേശിക്കുന്ന കുറച്ച് ഇറ്റാലിയൻ ഫുഡ് ആയിരുന്നു. പക്ഷെ നമ്മുടെ ഷോപ്പ് മാറിയതുകൊണ്ട് നമ്മള് ഇവിടെ എന്താണോ അത് കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. അങ്ങനെ അവസാനം ഫ്രൈഡ് റൈസിൽ ഞങ്ങൾ ഒതുക്കി. കാരണമൊന്നുമില്ല, ഇവിടെ 45 മിനിറ്റ്സ് എടുക്കും ബാക്കി ഡിഷസ് ഒക്കെ. പിന്നെ ഇറ്റാലിയൻ ഡിഷ് ഇവിടെ ഇല്ല. ഇവിടെ ഉള്ളത് ഫ്രൈഡ് റൈസ്, ടൈഗർ പ്രോൺസ് ഒക്കെയാണ്. ഞാൻ വിചാരിച്ചു പ്രോൺസ് കുറച്ചധികം ടൈം എടുക്കും, 45 മിനിറ്റ്സിനെക്കാട്ടും പ്രോൺസിന് ടൈം എടുക്കും. അപ്പൊ പിന്നെ സാധാ ഫ്രൈഡ് റൈസ് പറഞ്ഞിട്ടുണ്ട്, നൂഡിൽസും പറഞ്ഞിട്ടുണ്ട്. സാരമില്ല, നെക്സ്റ്റ് ടൈം നമുക്ക് പ്ലാൻ ചെയ്ത് പോവാം. ആക്ച്വലി ഗൂഗിളിൽ കണ്ടുകൊണ്ടാണ് ഇത്ര കൺഫ്യൂഷൻ വന്നത്. ഗൂഗിളിൽ ഇവര് കാണിക്കുന്നത് ഓപ്പൺ ആണെന്നാണ് പിസ്സ ഇറ്റാലിയ കാണിച്ചത്. ഞാൻ ആ ധൈര്യത്തിലാണ് പോയത്. അവിടെ ചെന്നപ്പോ ഇന്ന് ക്ലോസ്ഡ് ആന്ന് പറഞ്ഞു. പിന്നെ തൊട്ടടുത്തുള്ള സീകളിൽ വരേണ്ടി വന്നു. ആംബിയൻസ് ഒക്കെ അടിപൊളിയാണ്, പ്രൈസി ആണ് കുറച്ച് കേട്ടോ. ബാക്കിയെല്ലാം ഓക്കെയാണ്. മെനു കുറച്ച് നോക്കിയപ്പോ കുറച്ച് പ്രൈസി ആയിട്ട് തോന്നി. സാധാരണക്കാർക്ക് കുറച്ച് പ്രൈസിയാണ്. ഞാൻ മിക്സാ.
ഞാനിങ്ങനെ പ്രൈസ് ചെയ്യാന്ന് പറയുന്നത് അവിടുത്തെ സ്റ്റാഫ് കേട്ടെന്ന് തോന്നുന്നു കേട്ടോ. ആ സ്റ്റാഫ് അവിടെ പോയി പറഞ്ഞതിനെ ചൂണ്ടിയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഓർത്ത് ഈശ്വര എന്നെ അവിടെ നിന്ന് എഴുന്നേപ്പിച്ച് വിടുമെന്നൊക്കെ ആലോചിച്ചിട്ടോ. എനിക്ക് കസ്റ്റമർ സർവീസ് അത്ര ഇതായിട്ട് തോന്നിയില്ല. Because ഒരു സ്റ്റാഫ് എന്നെ ഇങ്ങനെ പോയിന്റ് ചെയ്ത് കാണിച്ചത് കണ്ടപ്പോൾ എനിക്കൊരു ഇറിറ്റേഷൻ പോലെ തോന്നി. പുള്ളി എല്ലായിടത്തും പോയിട്ട് എന്നെ കാണിക്കുന്നുണ്ട്. മേ ബി വ്ളോഗ് ചെയ്യുന്നതായിരിക്കാം പറയുന്നത്, ബട്ട് I felt എനിക്കത്ര ഇഷ്ടമായില്ല. ബട്ട് നമ്മുടെ ആംബിയൻസ് എല്ലാം അടിപൊളിയാണ് കേട്ടോ. നല്ല കാറ്റാണ് ഇവിടെ ഇരിക്കാൻ, നല്ല വൈബാണ്. വൺസെങ്കിലും നമ്മൾ പോകണം.
ഇതത് ചോക്ലേറ്റാ. അടുത്ത ചോദ്യം കുഞ്ഞുമോളോടാണ്. സന്തോഷമായോ? How do you feel now? പറഞ്ഞോ.
എങ്ങനെയാണത്?
ഓൺലി മലയാളം.
ഓൺലി മലയാളം. എന്റെ അമ്മ ഭയങ്കര തഗ്ഗാണ് കേട്ടോ. അതുകൊണ്ട് അമ്മക്കിപ്പോ എന്താ ഫീൽ ചെയ്യുന്നത്? ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇതുവരെ നമ്മൾ വന്നിട്ടില്ല, ഫസ്റ്റ് ടൈം ആണ്. എപ്പോഴും വന്നിട്ട് പോവും. I mean വാതിക്കൽ വരെ വന്നിട്ട് നമ്മൾ പോവും.
അതൊക്കെ നാണക്കേട് നോക്കിയതൊക്കെ വരണം.
ആക്ച്വലി നമ്മളിവിടെ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ.
എന്നാ എപ്പോ വരുമ്പോഴും ഇവിടെ ഫുള്ളായിരിക്കും, തിരിച്ചു പോകും.
അതെ, എപ്പോ വരുമ്പോഴും ഇവിടെ ഫുൾ ആവുന്നോണ്ടാണ് തിരിച്ചു പോകുന്നത്. പക്ഷെ this time നമ്മള് ഫുൾ ആവുന്നതിന് മുന്നേ ബുക്ക് ചെയ്തു, വേഗം എത്തി. സോ എന്താ നമുക്ക് ഫീൽ ചെയ്യുന്നത് ഈ ഒരു സന്തോഷ നിമിഷത്തിൽ? എന്താണ് പറയാനുള്ളത്?
നല്ല സുഖം, നല്ല കാറ്റ്, നല്ല കാറ്റ് കൊണ്ട് നല്ല കാഴ്ച കണ്ടിരിക്കാം.
കാഴ്ച കണ്ടിരിക്കാം. കണ്ടോ, ഇതിൽ പരം സന്തോഷം വേറെ എന്ത് വേണം പറയൂ കമന്റ് ബിലോ, അല്ലേ മാ? ഓക്കെ, ഇനി നമുക്ക് ചേച്ചിയോട്, അവിടെ ഇരുന്ന് ഞങ്ങളെ കളിയാക്കുന്ന ചേച്ചിയോട് അഭിപ്രായം ചോദിക്കാം. How do you feel now?
Ambience ആണ്.
Ambience ഇഷ്ടപ്പെട്ടു.
കാറ്റുണ്ട്, മഴയുണ്ട്.
കാറ്റുണ്ട്, ഇപ്പൊ വീടിന്റെ പുറത്തിറങ്ങിയാലും കാറ്റുണ്ടല്ലോ.
ഒരു കടൽക്കാറ്റ് വേറെ.
ഓ, കടൽക്കാറ്റിന് വേറൊരു. യെസ് യെസ്, ഞാൻ ഓർക്കുന്നു. എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം എനിക്ക് എവിടെ പോയാലും നല്ല എക്സ്പീരിയൻസ് ആണ്. വിത്ത് ഫാമിലി അത് ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ചെറിയ കടയിൽ പോയാലും വലിയ കടയിൽ പോയാലും എനിക്ക് ഇവരുടെയൊക്കെ സന്തോഷം മാത്രം കണ്ടാൽ മതി. I am happy. And also നല്ലൊരു ആംബിയൻസ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ വന്നിട്ട് അപ്പൊ തന്നെ ഞങ്ങൾ പോവാറുണ്ട്. This time നമ്മൾ പോയില്ല, നമ്മളിവിടെ ഇരുന്നു. കാരണം എപ്പോ വന്നാലും ഇവിടെ തിരക്കാണ്. അപ്പൊ വിചാരിച്ചു ഇന്ന് നമ്മൾ തിരക്കാണെങ്കിലും കുറച്ചുനേരം വെയിറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചു. പിന്നെ ഐറ്റം നമ്മൾ നാടൻ നോർമൽ ഫുഡാണ് പറഞ്ഞത്. നമ്മൾ കഴിക്കാൻ പ്ലാൻ ചെയ്തത് ഇറ്റാലിയൻ ഫുഡായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ ഫുഡ് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഫ്രൈഡ് റൈസും നൂഡിൽസും ആണ് പറഞ്ഞിട്ടുള്ളത്. കുറച്ച് ടൈം എടുത്തു സംഭവം വരാൻ വേണ്ടിയിട്ട്. ബട്ട് ക്വാണ്ടിറ്റി ഭയങ്കര കുറവായിരുന്നു കേട്ടോ. 250 റേറ്റ് എന്തോ ആണ് ഫ്രൈഡ് റൈസിന് വരുന്നത്. പക്ഷേ ക്വാണ്ടിറ്റി ഒട്ടും ഉണ്ടായില്ല. ടേസ്റ്റ് വൈസൊക്കെ കുറച്ചും കൂടി നല്ലതായിട്ട് എനിക്ക് തോന്നി. പക്ഷേ ക്വാണ്ടിറ്റി ഭയങ്കര കുറവായിരുന്നു കേട്ടോ.
ക്വാളിറ്റി ഉള്ള ടേസ്റ്റ് ഉണ്ട്. ഇത്രയും ടൈം എടുത്തെങ്കിലും നൈസ്, കൊള്ളാം. ഇഷ്ടായോ?
അങ്ങനെ ദാ അമ്മയും ചേച്ചിയൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ട് ഫുഡ് കഴിക്കാൻ കേട്ടോ. എനിക്കിങ്ങനെ പുറത്തൊക്കെ പോകാനും ഫാമിലി ആയിട്ടൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ അമ്മയുടെ ഹാപ്പി ഫേസ് കണ്ടോ? ആക്ച്വലി ഈ പോരി മഴയത്ത് ഓരമ്മമാരും വരില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. കാരണം മഴയൊക്കെ നനഞ്ഞ് വരാൻ എല്ലാവർക്കും ദേഷ്യവും വരും. പക്ഷെ എൻ്റെ അമ്മ നേരെ തിരിച്ചാണ് കേട്ടോ. എവിടെ പോകാനും അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അമ്മേനെ എല്ലായിടത്തും കൊണ്ടുപോകാനും ഹാപ്പി ആക്കാനൊക്കെ ഭയങ്കര ഭയങ്കര കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ള ആൾ ഞാൻ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഫ്രൈഡ് റൈസിന് ശേഷം നൂഡിൽസ് ആണ് ട്രൈ ഔട്ട് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നൂഡിൽസ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഫ്രൈഡ് റൈസ് ആണ് ഇഷ്ടപ്പെട്ടത്. നൂഡിൽസ് അത്രയ്ക്ക് ഇഷ്ടമായില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കാലിയാക്കി, വയറൊക്കെ നിറഞ്ഞു. ലൈമൊന്നും പറഞ്ഞില്ല കേട്ടോ.
നല്ല കാറ്റായിരുന്നല്ലേ? ഇപ്പൊ കാറ്റില്ല. നല്ല ആംബിയൻസ് ആണ് കേട്ടോ ഇവിടെ. ഫുഡിന്റെ ക്വാണ്ടിറ്റി എനിക്ക് കുറച്ച് കുറവായിട്ട് തോന്നി, ബട്ട് ആംബിയൻസ് വൈസ് അടിപൊളിയാണ്, നല്ല.
അങ്ങനെ ദേ നമ്മൾ അവിടെ നിന്ന് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് നേരെ വീട്ടിൽ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യണം. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തു കേട്ടോ. നല്ല ആംബിയൻസ് ആയതുകൊണ്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു.
അപ്പൊ ഗൈസ്, നമ്മുടെ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞു. നമ്മൾ നേരെ വീട്ടിലോട്ട് പോകാൻ പോവാണ് കേട്ടോ. നമ്മൾ ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടിട്ട് ഓട്ടോ
ഇതാണ് കേട്ടോ ശരിക്കുമുള്ള ഞങ്ങൾ മൂന്ന് പേര് കൂടിയ പിന്നെ ഭയങ്കര ചിരിയാണേ.
ആക്ച്വലി നമ്മൾ യൂബറിനാണല്ലോ വന്നത്. പേസ് ഇത്ര കംഫർട്ടബിൾ അല്ല. അപ്പൊ ഞാൻ ഓർത്ത് പോകുമ്പോ ഓട്ടോറിക്ഷയ്ക്ക് പോവാന്ന്. അപ്പൊ അത് പറഞ്ഞപ്പോ അമ്മ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കാം. നമ്മളവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. നമ്മൾ പുറത്തിറങ്ങിയിട്ട് യൂബർ ഓട്ടോ തന്നെയാണ് വിളിക്കുന്നത് കേട്ടോ. എനിക്ക് ഓട്ടോയാണ് എനിക്ക് കംഫർട്ടബിൾ. നമ്മളിപ്പോ വന്നപ്പോ യൂബർ കാറിനാണ് വന്നെങ്കിലും നമ്മൾ വെറൈറ്റിക്ക് വേണ്ടി പോകുമ്പോൾ
അതെ, വന്നപ്പോൾ ഭയങ്കര സെറ്റപ്പിൽ കാറിലൊക്കെ ആയിട്ടോ വന്നത്. അപ്പോൾ പോയപ്പോൾ ഓട്ടോ ഒക്കെ പോകണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ചിരി വന്നു കേട്ടോ. അതാണ് നിങ്ങളിപ്പോൾ കണ്ടത്.
ചിരിക്കായിരുന്നു കൊറേ. അതിന്റെ ഇടയിൽ ഫോട്ടോഷൂട്ട് ചെയ്യുന്ന എൻ്റെ അമ്മ. ഇതാരാ നോക്ക്, എന്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ആള് ചെത്തി പൊളിക്കും അങ്ങട്. നൈസ്. ഫൈനലി അമ്മയും സീകളും. ഇതുപോലത്തെ ഒരു അമ്മയെ എവിടെ കിട്ടും?
പിന്നെ
ഇവിടെ കിട്ടും, സീകളുടെ ഇവിടെ കിട്ടും. ആക്ച്വലി അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ എക്സ്പീരിയൻസ് നല്ലായിരുന്നു. കുറച്ചേരം കുറച്ചേരം നമുക്കൊന്ന് മനസ്സറിഞ്ഞ് ചിരിക്കാൻ പറ്റില്ലേ? സാരി പറക്കട്ടെ, സാരി ഒന്ന് പറക്കും. എന്റെ ഉടുപ്പ് പറക്കണ കണ്ടില്ലേ?
എവിടെ?
എന്താ കുട്ടാ, നാച്ചുറൽ അതൊക്കെ ശരിക്കേ. എന്റെ ബ്ലോഗേഴ്സിന് ഒരു ഫ്ലാങ്കീസ് കൊടുത്തേ, കൊടുക്കടാ.
എന്താ?
നമ്മള്
അയാൾ അല്ല വണ്ടി വന്നു.
ക്യാമറ ഓണാക്കുമ്പോ തന്നെ ഓക്കെ, ഞാൻ അമ്മയെ പഠിപ്പിച്ചു തരാം.
പച്ച, എല്ലാവരും പച്ച കളറ്.
ലൈറ്റാ, അമ്മയെ പഠിപ്പിച്ചു തരാം.
ആ ലൈറ്റും ചെടികളും പച്ച.
ഞാൻ പുറത്തൊക്കെ പോകുമ്പോ ഇങ്ങനെ ക്യാമറ ഇങ്ങനെ ചരിച്ചു പിടിച്ച് പൊക്കും. അപ്പൊ അമ്മ മനസ്സിലാക്കിക്കൊള്ളണം ഞാനത് വീഡിയോ ആണ് എടുക്കുന്നതെന്ന്. അപ്പൊ തന്നെ ചിരിക്കുക, ഹായ് പറയാ, ഒക്കെ ചെയ്യാ.
മുഖം.
പൊട്ടന്മാരുടെ പോലെ ഇവിടെ വരഞ്ഞു വരട്ടെ മേല്ലേ. രണ്ട് പൊട്ടന്മാരോട് പണ്ട് ചെറുപ്പത്തിൽ എങ്ങനെയാണ്?
കുട്ടാ, ഇതൊക്കെ ഒരു ഫണ്ണല്ലേ?
പിന്നെ ആൾക്കാർ പൊട്ട കളിക്കുന്നു.
എന്ത് പൊട്ട് കളിപ്പിക്കാൻ? നമ്മൾ ഓരോ കാര്യം പറയുന്ന ഫണ്ണാണ്. വിഷമമാണ്. പോട്ടെ, നമുക്കെന്നാ ഐസ്ക്രീം കൂടി കഴിച്ചിട്ട് പോവാം.
വേണ്ട വേണ്ട, വാ.
വീട്ടിൽ പോയിട്ട് ഓർഡർ ചെയ്യാം. സോ ഗൈസ്, നമ്മള് ടുക് ടുക്ക്
ഓട്ടോ വിളിക്കടി.
ഫൈനലി നമ്മൾ ഓട്ടോയിൽ കേറിയിട്ട് നേരെ വീട്ടിലോട്ട് പോവാണ്. ഓക്കെ, ഇതൊരു ഡിസ്കോ ഡിസ്കോ ഓട്ടോറിക്ഷയാണ്. ലൈറ്റ് ഉണ്ടോ? ഇരുട്ടായതുകൊണ്ട് ബൈ. ഗൈസ്, ഞങ്ങൾ വീടെത്തി. ദേ അമ്മയുടെ കയ്യിൽ അമ്മയുടെ മോനുണ്ട്.
മഴയാണ് മോനെ അവിടെ നടക്കണേ.
Nima. അപ്പൊ ഗൈസ് ബൈ.
ഇപ്പൊ
ബാക്കി വിശേഷങ്ങൾ ഞാൻ ടാറ്റ ബൈ ബൈ പറയാൻ വരാം. ഓക്കെ, സോ ഫൈനലി നമ്മൾ വീടെത്തിയിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, സോ ഫൈനലി ഞങ്ങൾ വീടെത്തി.
ബൈ.
എന്താ പറയാ, ഭയങ്കര ഒരു ഹാപ്പി. എന്തായാലും വ്ളോഗില് കളിയും ചിരിയൊക്കെ ആയിരിക്കും. ഇങ്ങനെയാണ് ഞങ്ങൾ ശരിക്കും വീട്ടിലാണെങ്കിലും അങ്ങനെയാണ്. സോ അത് തന്നെയാണ് എക്സ്പ്രസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതാണ് എൻ്റെ അമ്മ, അതാണ് എൻ്റെ ചേച്ചി. ഇനി എനിക്കൊരു ചേട്ടൻ കൂടി ഉണ്ട്, വന്നില്ല. അത് പിന്നെ ആവശ്യമുള്ളപ്പോഴൊന്നും കിട്ടില്ല. ഓക്കെ, അപ്പൊ ഗൈസ് എന്താ പറയാ, എനിക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം. അമ്മയെ കൊണ്ടുപോകാൻ പറ്റി, പുറത്തു പോയി ഞങ്ങൾ എൻജോയ് ചെയ്തു, അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾ നിങ്ങളുടെ പാരൻസിനെയൊക്കെ സർപ്രൈസ് ചെയ്യിക്കുക, പുറത്തൊക്കെ ഒന്ന് കൊണ്ടുപോയി ഒന്ന് സന്തോഷിപ്പിക്കുക, അവരുടെ ഹാപ്പിനെസ് കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു സന്തോഷം കിട്ടും. അതൊക്കെ കിട്ടിയ നമ്മള് ജീവിതത്തിൽ വിജയിച്ചില്ലേ ശരിക്കും. റൈറ്റ് now എനിക്ക് ഭയങ്കര ഫീലിംഗ്, ഭയങ്കര ഒരു ഹാപ്പിനെസ് ആണ്. എത്രത്തോളം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. കുറേ ഞങ്ങൾ ചിരിച്ചു, കുറേ ചിരിച്ചു. എന്റെ പൊന്നെ ചിരി തന്നെയായിരുന്നു. ചിരിച്ചില്ലേ നമ്മള് കൊറേ? ഒരുപാട് ചിരിച്ചു. അപ്പൊ എന്തായാലും ഇന്നത്തെ വ്ലോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഞാൻ പോയി കിടന്ന് ഉറങ്ങട്ടെ, ഇങ്ങനെ നാളെ വർക്കൊക്കെ ഉള്ളതാണ്, ഷൂട്ട് ഉണ്ട്. അപ്പൊ ഇന്നത്തെ വ്ലോഗ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. എന്നിട്ട് അടുത്ത പ്രാവശ്യം ഈ വ്ലോഗ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഒന്നാമത് പബ്ലിക്കിൽ പോയിട്ട് ഇങ്ങനെ പറയാനൊക്കെ മടിയുള്ള ഒരാളാണ് ഞാൻ. മടിയല്ല, ആക്റ്റീവായ ഞാൻ ഭയങ്കര ആക്റ്റീവാണ്. പക്ഷെ ആദ്യമൊക്കെ ഒരു ഷൈ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ ഒരു വീഡിയോയോട് കൂടെ എന്റെ എല്ലാ ഷൈയും മാറി ഗൈസ്. എന്റെ ധൈര്യത്തിൽ എനിക്ക് ഇനി എവിടെ പോയാലും നടുറോട്ടിൽ പോയാലും എനിക്ക് ഇങ്ങനെ ഫോൺ പിടിച്ച് വീഡിയോ എടുക്കാൻ പറ്റും എന്നുള്ളത് എനിക്ക് ഉറപ്പായി. അതിലൊരു കഴിവുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. സോ what ever, enjoy ചെയ്തു, നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. അപ്പൊ നിങ്ങളും എൻജോയ് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ ആയിട്ട് എന്തായാലും ഞാൻ വരുന്നതായിരിക്കും. എപ്പോഴും നമ്മൾ സ്കിൻ കെയർ മാത്രമല്ല, കുറച്ച് ഫണ്ണി ഫാമിലി വീഡിയോസ് ഒക്കെ വേണ്ടേ. അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രേ ഉള്ളൂ. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.